അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ക്ഷീരകർഷകർക്ക് ആശ്വാസവുമായി വീട്ടുപടിക്കൽ സേവനമെത്തുന്ന മൊബൈൽ വെറ്റിനറി യൂണിറ്റ് muvattupuzha യ്ക്ക് അനുവദിക്കപ്പെട്ടതായി doctor Mathew Kuzhalnadan M L A അറിയിച്ചു. സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച സഞ്ചരിക്കുന്ന യൂണിറ്റുകളിലൊന്നാണ് muvattupuzha യ്ക്ക് ലഭിച്ചത്. ക്ഷീരഗ്രാമം പദ്ധതിയുടെ ഭാഗമായി എം എൽ എ കർഷകരുമായി നടത്തിയ സംവാദത്തിൽ കർഷകർ ഉന്നയിച്ച ആവശ്യങ്ങളെ തുടർന്ന് എം എൽ എ മന്ത്രിയുമായി നടത്തിയ ചർച്ചയിലാണ് മൊബൈൽ വെറ്റിനറി ക്ലിനിക്കിന്റെ സഞ്ചരിക്കുന്ന ആംബുലൻസ് അടക്കമുള്ള യൂണിറ്റ് muvattupuzha യ്ക്കും അനുവദിക്കപ്പെട്ടത്. വലിയ മൃഗങ്ങൾ തളർന്നു വീഴുകയോ എഴുന്നേക്കാൻ കഴിയാത്ത വിധം കിടപ്പിലാവുകയോ ചെയ്താൽ അവയ്ക്ക് യഥാസമയം വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള ടെലി വെറ്റിനറി പദ്ധതിയും ഇതിനോടൊപ്പമുണ്ട്. വളർത്തുമൃഗങ്ങൾക്ക് അപകടമോ അത്യാഹിതങ്ങളോ സംഭവിക്കുന്ന അടിയന്തര സാഹചര്യങ്ങളിൽ ഓടിയെത്തി ചികിത്സാ സേവനം നൽകാൻ മൃഗസംരക്ഷണ മേഖലയിൽ ആംബുലേറ്ററി സംവിധാനമെന്നത് ഏറെക്കാലമായി മൃഗപരിപാലകരും കർഷകരും ഉന്നയിക്കുന്ന ഒരാവശ്യമാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ അടിയന്തര സാഹചര്യങ്ങളിൽ രോഗനിർണയത്തിനും ചികിത്സയ്ക്കും സജ്ജമാക്കിയ സഞ്ചരിക്കുന്ന മൃഗാശുപത്രികളായ ആംബുലേറ്ററി ക്ലിനിക്കുകൾ കർഷകരുടെ വീട്ടുപടിക്കൽ ഓടിയെത്തും. മൊബൈൽ ക്ലിനിക്കിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും ആംബുലൻസിലുണ്ടാകും. മൊബൈൽ ക്ലിനിക്കിൽ ഒരു വെറ്റിനറി ഡോക്ടർ, ഒരു ഡ്രൈവർ, അറ്റൻഡർ എന്നിവർ ഉണ്ടാകും. ടോൾ ഫ്രീ നമ്പറിൽ നിന്നുള്ള കർഷകരുടെ കോളുകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള സൗകര്യം, ബീജദാനത്തിനുള്ള സൗകര്യം എന്നിവ സജ്ജീകരിച്ച വാഹനമാണ് മൊബൈൽ യൂണിറ്റിൽ ഉണ്ടാവുകയെന്ന് എം എൽ എ അറിയിച്ചു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.